റാഫിക്ക് എങ്ങോട്ടാണ് പോണത് അബി? ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതൊരു പുണ്യയാത്രയാണ് ആയിഷു. ഭൂമിയിലെ എല്ലാ ഇടപാടുകളും പറഞ്ഞു തീർത്ത് മനസ്സും ശരീരവും ശുദ്ധമാക്കി ഒരു യാത്ര. നമ്മൾ നമസ്കരിക്കുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞാണ് നമസ്കരിക്കുന്നതെന്ന് ആയിഷുവിന് അറിയാമോ?
എങ്ങോട്ട് തിരിഞ്ഞാ?
വിശുദ്ധ കാബയിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ നമസ്കരിക്കുന്നത്.
കഅബ മക്കയിലല്ലേ അബി?
അതെ, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട വീടാണ് കഅബാലയം. നമ്മുടെ കിബിലയാണത്.
എന്തിനാ അബി ഹജ്ജ് ചെയ്യുന്നത്?
സമ്പത്തും ആരോഗ്യവും ഉള്ളവർ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിർബന്ധമായും ഹജ്ജ് ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്.
ഓരോ മനുഷ്യനോടുമുള്ള ബാധ്യതകളും പ്രശ്നങ്ങളും തീർത്ത് കഅബയുടെ അടുത്തേക്കുള്ള യാത്രയാണ് ഹജ്ജ് യാത്ര. ഇബ്രാഹിം നബിയുടെയും ഹാജറയുടെയും ഇസ്മായിൽ നബിയുടെയും ഓർമ്മകളിലേക്കൊരു യാത്ര. എന്ത് ഭംഗിയാണെന്നോ ആ യാത്രയ്ക്ക്!